നമസ്കാരം. കോൺഗ്രസിന്റെ കാര്യം അറിയാലോ, സംസ്ഥാന തലത്തിലായാലും ദേശീയ തലത്തിലായാലും വലിയ വ്യത്യാസമൊന്നുമില്ല. അധികാരത്തിലുള്ള തമ്മിലടി തന്നെ. കോൺഗ്രസിനെ മാറ്റിമറിക്കുമെന്ന ലക്ഷ്യത്തോടെയാണ് വി ഡി സതീശനെയും ksudhakaran എയും സംസ്ഥാന കോൺഗ്രസിന്റെ തലപ്പത്തിരുത്തിയത്. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെയല്ല കാര്യങ്ങൾ. ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസിൽ വീണ്ടും കടുത്ത ഭിന്നത രൂക്ഷമാവുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരായ വികാരം പ്രകടിപ്പിക്കാൻ K P C C president K സുധാകരന്റെ നേതൃത്വത്തിൽ ഭാരവാഹികളുടെ യോഗം ചേർന്നത് അസ്വാരസ്യങ്ങൾ കൂട്ടി. ഏറെ പ്രതീക്ഷയോടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്കായി കൊണ്ടുവന്ന മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ നടത്തിപ്പിൽ നിന്ന് സതീശൻ പിൻവാങ്ങി. കോൺഗ്രസ് ഹൈക്കമാൻഡിന് സതീശൻ പരാതി നൽകിക്കഴിഞ്ഞു. ഇനി ഹൈക്കമാൻഡ് തീരുമാനം അതിനിർണായകമാണ്. താൻ സമാന്തര സംഘടനാ പ്രവർത്തനം നടത്തുന്നുവെന്ന തരത്തിൽ വ്യാഖ്യാനം വരുന്നത് സതീശനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഹൈക്കമാൻഡിനെയും അറിയിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടി നടത്തേണ്ട ഒരുക്കങ്ങളാണ് മിഷൻ രേഖയുടെ കാതൽ. ഇതിനായി കെ പി സി സിയുടെ മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാർക്ക് മേഖല തിരിച്ചും മുതിർന്ന നേതാക്കൾക്ക് ജില്ല തിരിച്ചും ചുമതല നൽകി. ഇതിനായി വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കുകയും അതിൽ ചെയ്യേണ്ട കാര്യങ്ങളുടെ പട്ടിക ഇടുകയും ചെയ്തു. ഇതാണ് വിവാദമായി മാറിയത്. ഇതെല്ലാം സുധാകരനെ ഒതുക്കാനുള്ള നീക്കമാണെന്നും ഒന്നും സുധാകരൻ അറിഞ്ഞല്ല ചെയ്തതെന്നും സുധാകര വിഭാഗം പറയുന്നുണ്ട്. കേരളത്തിലെ രണ്ട് പ്രബല ഗ്രൂപ്പുകളായ എ ഐയും ഐ എയും വെട്ടാൻ വേണ്ടി യോജിച്ചവരാണ് സുധാകരനും സതീശനും. ഈ യോജിപ്പിലൂടെയാണ് കെ പി സി സി അധ്യക്ഷനായി സുധാകരനും പ്രതിപക്ഷ നേതാവായി സതീശനും എത്തിയത്. ഇവർക്ക് എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറിയായി കെ സി വേണുഗോപാലിന്റെ പിന്തുണയുണ്ടായിരുന്നു. കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും രണ്ട് തട്ടിലായതോടെ ഹൈക്കമാൻഡ് ഇടപെടൽ അനിവാര്യമാവുകയാണ്. വയനാട് ഉൾപ്പെടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടൽ ഉണ്ടായേക്കും. ചേലക്കരയും പാലക്കാടും വയനാടുമാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഇതിന് ഗ്രൂപ്പ് പോര് തടസ്സമാകുമെന്ന ആശങ്ക ഹൈക്കമാൻഡിനുണ്ട്. അതിനിടെ വിഷയത്തിൽ കെ സി വേണുഗോപാൽ അനുനയ നീക്കവും തുടങ്ങിയിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് പൊട്ടിത്തെറി ഒഴിവാക്കാനാണ് കെ സിയുടെ ശ്രമം. ഹൈക്കമാൻഡ് ഇടപെടൽ ഇല്ലാതെ മിഷൻ ചുമതല ഏറ്റെടുക്കുന്നില്ലെന്നാണ് സതീശന്റെ നിലപാട്. വയനാട് കോൺക്ലേവിൽ രൂപം നൽകിയ മിഷന്റെ തിരുവനന്തപുരം ജില്ലാ റിപ്പോർട്ടിംഗിൽ നിന്ന് സതീശൻ വിട്ടുനിന്നു. ശനിയാഴ്ച കോട്ടയം ജില്ലയുടെ മിഷൻ പരിപാടിയിലും അദ്ദേഹം പങ്കെടുക്കുന്നില്ല. കോൺക്ലേവിൽ ഭാവിയിലേക്കുള്ള പ്രവർത്തന മാർഗരേഖ എന്ന നിലയിൽ മിഷൻ അവതരിപ്പിച്ചത് സതീശനായിരുന്നു. അതിന്റെ നടത്തിപ്പിനും മേൽനോട്ടത്തിനുമുള്ള ഉത്തരവാദിത്വവും കോൺക്ലേവിൽ വെച്ച് തന്നെ സതീശനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് വാട്സപ്പിൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയതും നിർദ്ദേശങ്ങൾ ഇട്ടതും. എന്നാൽ ഇത് കെ പി സി സി പ്രസിഡന്റിന്റെ ചുമതലകളിലുള്ള കടന്നുകയറ്റമാണെന്നാണ് സുധാകരനെ തെറ്റിദ്ധരിപ്പിക്കാൻ കൂടെയുള്ളവർക്ക് കഴിഞ്ഞുവെന്നാണ് സതീശന്റെ നിലപാട്. മുതിർന്ന നേതാക്കൾ ചുമതലയിൽ വന്നപ്പോൾ ജില്ലകളുടെ സംഘടനാ ചുമതലയുണ്ടായിരുന്ന കെ പി സി സി ഭാരവാഹികൾക്ക് റോളില്ലാതെ പോയെന്നാണ് പ്രചരണമുണ്ടായത്. സതീശൻ സംഘടനാ കാര്യത്തിൽ ഇടപെടുന്നുവെന്ന പരാതി ചർച്ച ചെയ്യാൻ കെ പി സി സി ഭാരവാഹികളുടെ യോഗം വിളിച്ചത് തന്നെ ശരിയല്ലെന്നാണ് സതീശന്റെ നിലപാട്. കെ പി സി സി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി എം ലിജുവിനെ നിയമിക്കാനുള്ള നീക്കവും സതീശൻ പിടിച്ചിട്ടില്ല. സംഘടനാ ചുമതല വഹിക്കുന്ന ടി യു രാധാകൃഷ്ണനെ ട്രഷററാക്കാനാണ് ഇപ്പോഴത്തെ ആലോചന. Web desk Tatwamayi News.
Powered by Jyothis, Realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.